കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയും സംസ്ഥാന സർക്കാരും ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രഥമ വെഡ്ഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവ് ഈ മാസം 14 മുതൽ 16 വരെ കൊച്ചി ബോൾഗാട്ടിയിൽ നടക്കും. 14ന് ബോൾഗാട്ടി ഗ്രാൻഡ് ഹയാത്തിൽ മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ മുഖ്യാതിഥിയാകും. കൊച്ചി ലെ മെറിഡിയനിലാണ് 15, 16 തീയതികളിൽ വാണിജ്യ കൂടിക്കാഴ്ചകളും പ്രദർശനങ്ങളും നടക്കുക. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ഇതിനോടകം 610ലേറെ ഉപഭോക്തൃ രജിസ്ട്രേഷൻ പൂർത്തിയായെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ രജിസ്ട്രേഷൻ ഉണ്ടാകുമെന്നും കോൺക്ലേവ് സംഘാടക സമിതി അറിയിച്ചു. ഇതിനു പുറമെ കെടിഡിസി, കേരള ടൂറിസം, കേന്ദ്ര ടൂറിസം മന്ത്രാലയം തുടങ്ങിയവയുടെ സ്റ്റാളുകളും ഉണ്ടാവും. മേഖലയുടെ സമഗ്ര വികസനം രണ്ട് ദേശീയ സെമിനാറുകളും കോൺക്ലേവിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ടെന്നും സംഘാടക സമിതി വ്യക്തമാക്കി. യുവറാണി റെസിഡൻസിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ KTM society joint secretary Jobin Joseph, secretary S Swaminathan, മുൻ president Abraham George, KTM society president Jose Pradeep, മുൻ president Baby Mathew, treasurer Jibran Asif, vice president C Harikumar തുടങ്ങിയവർ പങ്കെടുത്തു.
അടുത്തിടെ ഇന്ത്യ ടൂറിസവും മറ്റു ഏജൻസികളും പുറത്തുവിട്ടിട്ടുള്ള സ്ഥിതി വിവര കണക്ക് പ്രകാരം ലോകത്ത് തന്നെ വിവാഹ ആഘോഷങ്ങൾക്കായി ഏറ്റവും അധികം പണം ചെലവിടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. മികച്ച ബീച്ചുകളും കായലോര റിസോർട്ടുകളും ഹൗസ് ബോട്ടുകളും പ്രകൃതി ഭംഗിയുള്ള ഹിൽ സ്റ്റേഷനുകളും കൊണ്ട് സമ്പന്നമായ കേരളത്തിന് ഈ മേഖലയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും. ഇതിൻ്റെ ഭാഗമായാണ് ഇദംപ്രഥമായി കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി ഇത്തരത്തിലൊരു B2B meet സംഘടിപ്പിക്കുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരെ പങ്കെടുപ്പിച്ച് കേരളത്തിലുള്ള ഇത്തരം മീറ്റിങ്ങുകൾക്കും ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകൾക്കുമുള്ള സാഹചര്യം വിവരിച്ചു കൊടുക്കുവാൻ സാധിച്ചാൽ അത് കേരളത്തിലെ ടൂറിസം വ്യവസായത്തിന് ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും.